എൻ്റെ പേര് സന്ധ്യ ലിൻസൺ. ഞാൻ വരുന്നത് എറണാകുളം ജില്ലയിൽ പിറവം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്നാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഏഴാം തീയതിയാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഞാനിവിടെ സാക്ഷ്യം പറയാനായിട്ട് കയറി നിൽക്കുന്നതിന്. അതിനനുവദിച്ച എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആദ്യം തന്നെ ഒരായിരം നന്ദി പറയുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ആൻഡ്രൂ ലിൻസൺ. എൻ്റെ ചേട്ടായിക്ക് പുറത്തോട്ട് പോകുവാനായിട്ട് ഒരവസരം ഒരുക്കി തന്ന അമ്മയ്ക്ക് ഒരായിരം നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. എൻ്റെ ഒരു കസിൻ കൊച്ച് മാൾട്ടയിൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നു. അവളുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അവിടെ കൺസ്ട്രക്ഷൻ മേഖലയിലേക്ക് ആളുകളെ എടുക്കുന്നുണ്ടെന്നും പറഞ്ഞ് അവൾ എനിക്കൊരു മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ ചേട്ടായിക്ക് വേണ്ടിയിട്ട് കൊടുക്ക് ചേച്ചി എന്നെന്നോട് പറഞ്ഞു. ഞാൻ അപ്പോൾ ചേട്ടായിക്ക് പാസ്പോർട്ടൊന്നും ഇല്ലായിരുന്നു. പാസ്പോർട്ട് എടുക്കാതിരുന്നതിൻ്റെ കാരണം ചേട്ടായിയുടെ പാസ്പോ എസ് എൽ സി ബുക്കിൽ ആൻഡ്രൂ വിൽസൺ എന്നാണ് കിടന്നിരുന്നത്. അത് ഹെഡ് മാസ്റ്റർ തന്നെ തിരുത്തി ആൻഡ്രൂ ലിൻസൺ എന്ന് എഴുതി വെച്ചതുകൊണ്ട് പാസ്പോർട്ട് ഒരിക്കലും തന്നെ കിട്ടാൻ സാധ്യതയില്ലായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ മാതാവേ, അമ്മ പോക എൻ്റെ ഭർത്താവ് പോകാൻ അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യാതൊരു തടസ്സങ്ങളും കൂടാതെ അമ്മ ഒപ്പമുണ്ടാകുമെന്നുള്ളതിന് എന്തെങ്കിലും ഒരടയാളം തന്നാലല്ലാതെ ഞാൻ ഈ പാസ്പോർട്ടിന് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആദ്യമായിട്ടൊരു സാക്ഷി എടുത്തപ്പോൾ അതിൽ ആ ഒരു ചേട്ടൻ്റെ സാക്ഷിയായിരുന്നു. ആ ചേട്ടനും ഇതുപോലെ തന്നെ പാസ്പോർട്ടിൽ എസ് എൽ സി ബുക്കിൽ പാസ്പോർട്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തോ പേരിന് വ്യത്യാസമുണ്ടായിട്ട് അവർക്ക് പാസ്പോർട്ട് കിട്ടിയില്ല. അപ്പോൾ ആ ചേട്ടന് ആ എസ് എൽ സി ബുക്കുമായിട്ട് ഇവിടെ മാതാവിൻ്റെ അടുത്ത് വന്ന് അമ്മേനെ കാണിച്ചു കൊടുത്തിട്ട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അമ്മ ചെയ്ത് എനിക്ക് പാസ്പോർട്ട് റെഡിയാക്കി തരണം, ഞാൻ നാളെ ഇതുമായിട്ട് പാസ്പോർട്ട് ഓഫീസിൽ പോവുകയാണെന്നും പറഞ്ഞ്. അപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ ചേട്ടനോട് അവരാരും ആ പാസ്പോ ഈ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് മിസ്റ്റേക്കിനെ കുറിച്ച് ഒന്നും ചോദിക്കാതെ തന്നെ ആ ചേട്ടനോട് പോലീസ് വെരിഫിക്കേഷൻ ഉടനെ തന്നെ ഉണ്ടാകും, ഒരാഴ്ചയ്ക്കുള്ളിൽ പാസ്പോർട്ട് കിട്ടും എന്നുള്ള സാക്ഷ്യമാണ് ഞാൻ കേട്ടത്. അപ്പോൾ ഞാനും അമ്മയോട് പറഞ്ഞു, ഇതേ സെയിം തന്നെയാണ് എൻ്റെ ഭർത്താവിനുമുള്ളത്. അപ്പോൾ അമ്മ തന്നെ പാസ്പോർട്ട് ഓഫീസിൽ ചെല്ലണം, എൻ്റെ ചേട്ടായിയോട് അവരൊന്നും ചോദിക്കാൻ അമ്മ ഇടവരുത്തരുത്, അമ്മയുടെ കയ്യിൽ വേണം എസ് എൽ സി ബുക്ക് ഇരിക്കാൻ, അമ്മ തന്നെ അവരോട് സംസാരിക്കണം, ഈ പാസ്പോർട്ട് അമ്മ തന്നെ വാങ്ങി തരണം എന്ന് പറഞ്ഞു. ചേട്ടായി പാസ്പോർട്ട് ഓഫീസിൽ പോയി. അവർ ആ എസ് എൽ സി ബുക്കുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടന്നതല്ലാണ്ട് ചേട്ടായിയോട് അവരൊന്നും ചോദിച്ചില്ല. ചേട്ടായി അങ്ങനെ സി വണ്ണിൽ വന്ന് അവർ പറഞ്ഞു, നിങ്ങൾക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ രണ്ട് ദിവസത്തിനുള്ളിൽ പോലീസ് വെരിഫിക്കേഷൻ ഉണ്ടാകും, അതിനുശേഷം ഒരാഴ്ചയ്ക്കുള്ളിൽ പാസ്പോർട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുമെന്ന് പറഞ്ഞു. അല്ലാതെ ഒന്നും അവർ അതിനെക്കുറിച്ച് ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായതിനെക്കുറിച്ച് ഒന്നും അവർ ചോദിക്കാൻ ഇടയായില്ല. അങ്ങനെ അമ്മ ഞങ്ങൾക്ക് പാസ്പോർട്ട് നൽകി അനുഗ്രഹിച്ചു.
അതിനുശേഷം ഇൻ്റർവ്യൂ ആയിരുന്നു. ഇൻ്റർവ്യൂ ചെന്നൈയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പം എന്നാ ഒരു ഇംഗ്ലീഷുകാരനാണ് അവിടെ ഇൻ്റർവ്യൂ നടത്തിയത്. ഒരു ആയിരത്തോളം പേരുണ്ടായിരുന്നു. അതിൽ എല്ലാവരെയും ഇന്ത്യൻസിനെ മുക്കാലും ആളുകളെ അവർ റിജക്റ്റ് ചെയ്യുമായിരുന്നു. അവർ ശരിയായിട്ട് ചെയ്താൽ പോലും അവരത് തെറ്റാണെന്നും പറഞ്ഞ് റിജക്റ്റ് ചെയ്യുമായിരുന്നു. അപ്പം ഇവരുടെ ഏജൻറ്റ് തന്നെ പറഞ്ഞു, കയറിയാൽ കിട്ടുമെന്ന് ഉറപ്പില്ല, പിന്നെ എന്താ ചെയ്യണേ, തിരിച്ചു പോയിട്ട് വേറൊരു ദിവസം വന്നാലോ എന്ന് ചോദിച്ചു. പിന്നെ ചേട്ടായി പോകുന്നില്ല, പിള്ളേർ തന്നെയായിരുന്നു ഇവിടെ. എൻ്റെ മമ്മീനെ ആക്കിയിട്ടാണ് എന്നാ ചേട്ടായി ഇൻ്റർവ്യൂവിന് പോയത് ചെന്നൈയിൽ വെച്ച്. അപ്പോൾ ചേട്ടായി തിരിച്ചു പോകുന്നില്ല, അവിടെ തന്നെ നിന്നു. അപ്പം ചേട്ടായി അവിടുത്തെ ഇൻ്റർവ്യൂവിൽ കയറി. അപ്പം ഞാനിവിടെ പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അന്ന് ചൊവ്വാഴ്ച ദിവസമായിരുന്നു, അച്ഛൻ്റെ ധ്യാനം നടക്കുമായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, അമ്മേ, അമ്മ കാണിച്ചു തന്ന പാസ്പോർട്ടിൽ ഞാൻ പറഞ്ഞായിരുന്നു ഞങ്ങൾക്ക് അർഹതയുണ്ടെങ്കിൽ മാത്രമല്ലാതെ ഞങ്ങളെ കയറ്റി വിടരുതെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അമ്മ അമ്മ കാണിച്ചു തന്ന വഴിയാണെങ്കിൽ ആ ഇൻ്റർവ്യൂ അമ്മ പാസ്സാക്കി തരണം എന്നും പറഞ്ഞ് ബൈബിൾ എടുത്ത് വായിച്ചപ്പോൾ സങ്കീർത്തനം തൊണ്ണൂറ്റി ഒന്നാം അധ്യായം, നിൻ്റെ പാർശ്വങ്ങളിൽ ആയിരങ്ങൾ മരിച്ചു വീണേക്കാം, നിൻ്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല എന്നുള്ള അധ്യായം തന്നെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ഞാൻ ഉറച്ചു വിശ്വസിച്ചു, എന്തായാലും ആ ഇൻ്റർവ്യൂ എൻ്റെ ചേട്ടായി പാസ്സാകും എന്ന് തന്നെ. അപ്പോൾ ചേട്ടായിക്കൊരു വിശ്വാസം ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, പത്ത് മണിക്ക് മുമ്പായിട്ട് എൻ്റെ ഈ ഒരു നീലത്തിരി കത്തി തീരും മുമ്പ് തന്നെ അമ്മ എന്നെ ചേട്ടായി എന്നെ വിളിക്കണം, ഇൻ്റർവ്യൂ പാസ്സായി എന്നും പറഞ്ഞ് എന്തെങ്കിലും ഒരടയാളം ചേട്ടായിയുടെ മുമ്പിൽ അമ്മ കാണിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ്. ചേട്ടായി ഇലക്ട്രീഷ്യനായിട്ടാണ് ജോലി ചെയ്യുന്നത്. അവിടെ അവർക്ക് പത്ത് മിനിറ്റ് നേരം ഒരു സംഭവം ചെയ്ത് കാണിച്ചു കൊടുക്കണം. അതിൽ പാസ്സാകുന്നവരെ മാത്രമേ അവരെടുക്കത്തുള്ളൂ. ചെയ്ത് കാണിച്ചവരെയും അവരവിടെ നിന്ന് ഔട്ടാക്കുമായിരുന്നു. അപ്പോൾ ചേട്ടായിയുടെ കൂടെ വേറൊരു ആസാംകാരൻ ചെയ്യാനുണ്ടായിരുന്നു, വേറൊരു മനുഷ്യനും ഉണ്ടായിരുന്നു. ഇവർ മൂന്ന് പേര് കൂടിയാണ് ചെയ്തത്. ചേ പത്ത് മിനിറ്റും കൊണ്ട് ആസാംകാരൻ ചെയ്ത് തീർത്തു. അയാളോട് ആ ഇംഗ്ലീഷുകാരൻ വന്ന് പറഞ്ഞു, നിങ്ങൾ റിജക്റ്റഡ് ആണ്, നിങ്ങൾ പാസ്സായില്ല. മറ്റേ പുള്ളിയോടും പറഞ്ഞു നിങ്ങൾ പാസ്സായില്ല എന്ന്. പക്ഷേ എട്ട് മിനിറ്റും കൊണ്ട് ചേട്ടായി പകുതി പോലും ചെയ്ത് എത്തയില്ല. അപ്പോൾ ചേട്ടായിക്ക് മനസ്സിലായി പാസ്സാവുകയില്ലെന്ന്. പക്ഷേ ആ ഇംഗ്ലീഷുകാരൻ വന്ന് ചേട്ടായിക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ സെലക്റ്റഡ് ആയിരിക്കുന്നു, നിങ്ങളുടെ പുറകിലെന്തോ ഒരു ശക്തിയുള്ള പോലെ എനിക്ക് തോന്നുന്നു എന്ന്. അങ്ങനെ ചേട്ടായി അതിൽ പാസ്സായി. അങ്ങനെ ചേട്ടായി എന്നോട് പറഞ്ഞു, ഞാൻ തോറ്റു പോകുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ എനിക്ക് പാസ്സാക്കി തന്നു. എന്താണെന്നറിയില്ല, എന്നോട് അവിടെ ഉണ്ടായിരുന്നൊരു ചേട്ടൻ പറഞ്ഞു, ആദ്യമായിട്ടാണ് ആ ഇംഗ്ലീഷുകാരൻ ഒരാൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് നിങ്ങൾ പാസ്സാണെന്ന് പറയണതെന്ന്.
അതിന് ഞാൻ അമ്മയോട് ഒരായിരം നന്ദി പറയുന്നു. അതിനുശേഷം മെഡിക്കലായിരുന്നു. മെഡിക്കലിന് പിന്നെ ബോംബെയിൽ വെച്ചായിരുന്നു മെഡിക്കൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ബോംബെയിൽ പോകണമെങ്കിൽ രണ്ട് ദിവസം അങ്ങോട്ടും രണ്ട് ദിവസം ഇങ്ങോട്ടും നാല് ദിവസം ആകും. അപ്പോൾ എൻ്റെ പിള്ളേർ ഒരാൾ പ്ലസ് വണ്ണിനും ഒരാൾ ഒമ്പതിലുമാണ് പഠിക്കുന്നത്. ഞാനിവിടെ ഇല്ല, ഞാൻ ഷാർജയിലായിരുന്നു. അപ്പം എൻ്റെ ഹസ്ബൻഡ് പോകണമെങ്കിൽ പിന്നെയും എൻ്റെ മമ്മീനെ വിളിച്ചു വരുത്തണം. എൻ്റെ പപ്പയ്ക്കാണെങ്കിൽ തീരെ സുഖമില്ലാത്ത ഒരാളാണ്. ശ്വാസം മുട്ടലും വലിവൊക്കെ ആയിട്ട് എപ്പോഴും തന്നെ ഓക്സിജൻ കുറഞ്ഞു പോകുന്നുണ്ട്, ആശുപത്രിയിലാണ്. അപ്പോൾ പിന്നെ മെഡിക്കലിൻ്റെ ഡേറ്റ് വന്ന ആ സമയത്തിന് പിന്നെ എൻ്റെ പപ്പയ്ക്കാണെങ്കിൽ തീരെ സുഖമില്ലാണ്ട് സുഖമില്ല എന്ന് മമ്മി വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചു, അമ്മേ മെഡിക്കൽ ബോംബെയിലാണെങ്കിൽ അഞ്ച് ദിവസത്തേന് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ആരുടെ അടുത്താക്കും എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഇത്രയും അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് ചെയ്തു തന്നില്ലേ, ഈ മെഡിക്കൽ അമ്മയ്ക്ക് നാട്ടിലെവിടെയെങ്കിലും രാവിലെ പോയി വൈകുന്നേരം വരാൻ പാകത്തിന് എവിടെയെങ്കിലും ഒരു ഇത് അസാ അമ്മയ്ക്കൊന്നും അസാധ്യമല്ലല്ലോ. രാജ്യത്തിൻ്റെ നിയമങ്ങൾ തന്നെ മാറ്റാൻ ശക്തിയുള്ള അമ്മ, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച അമ്മയുടെ മകൻ, അമ്മയുടെ മകനോട് പറയണം നാട്ടിലെവിടെയെങ്കിലും ആ മെഡിക്കൽ റെഡിയാക്കി തരാനെന്ന്. പറഞ്ഞ് ഒരു രണ്ട് മൂന്ന് മണിക്കൂറായപ്പോൾ തന്നെ ചേട്ടായി എനിക്ക് മെസ്സേജ് അയച്ചു, എടി എനിക്കുള്ള മെഡിക്കൽ ഇവിടെ ആലുവ രാജഗിരി ഹോസ്പിറ്റലിലോട്ട് മാറ്റി എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിച്ചു ആ മെഡിക്കൽ പാസ്സാകുമെന്ന്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ അമ്മ എനിക്ക് ചെയ്തു തന്നു. അങ്ങനെ മെഡിക്കലും പാസ്സായി. മെഡിക്കൽ പാസ്സായിട്ട് തൊണ്ണൂറ് ദിവസമായിട്ടും വിസയും ടിക്കറ്റും ഒന്നും വരുന്നില്ല. അതിനെക്കുറിച്ച് പിന്നെ അതിന് ഒരറിവും ഉണ്ടായിരുന്നില്ല. അങ്ങനെ പ്രാർത്ഥിച്ച് ഞാനിവിടെ എൻ്റെ എൻ്റെ കയ്യിൽ നിന്ന് എൻ്റെ കാശ് രൂപം, ഉടമ്പടി കാശ് രൂപം നഷ്ടപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ അതിന് ശേഷം ഞാനിവിടെ നാട്ടിൽ വന്നപ്പോൾ ഈ ഏപ്രിൽ ഇരുപത്തി ഒമ്പതാം തീയതി ഇവിടെ വന്ന് പുതിയ ഉടമ്പടി എടുത്തു. അതിൽ നിയോഗമായിട്ട് ഒന്നാമത്തെ നിയോഗം വെച്ചത് എൻ്റെ ഭർത്താവിന് എത്രയും വേഗം കയറി പോകാൻ സാധിക്കണം എന്നുള്ളതായിരുന്നു. അതിൽ ഈ ഇരുപത്തിയെട്ടാം തീയതി, ഈ ജൂൺ ഇരുപത്തെട്ടാം തീയതി എൻ്റെ ചേട്ടായിയുടെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മേ എനിക്ക് ചോദിക്കാനുള്ള ഒരു അവകാശവുമില്ല, എങ്കിലും അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം എൻ്റെ ഭർത്താവിനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് പോലെ അമ്മ വിസ നൽകി അനുഗ്രഹിക്കുവോ? ടിക്കറ്റ് അമ്മയ്ക്ക് ഇഷ്ടമുള്ളപ്പോൾ തന്നാൽ മതി, അമ്മ ഞങ്ങളുടെ കൂടെയുണ്ടെന്നും അമ്മ അവിടെ ചെന്നിട്ടുണ്ടെന്നും ഉള്ളതിനൊരടയാളം. അമ്മ ആ മകൻ്റെ ഫയൽ എടുക്കണം, അമ്മ അവിടെ പോയി സംസാരിക്കണം, ഞങ്ങൾക്ക് വേണ്ടി വേറെ ആരും റെക്കമെൻഡ് ചെയ്യാനില്ല എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചതിൻ്റെ പിറ്റേ ദിവസം തന്നെ അമ്മ വിസ അപ്രൂവലാക്കി തന്നു. ഇന്നലെ ടിക്കറ്റ് വന്നു. ആ ചേട്ടായിയുടെ ബർത്ത്ഡേ ഈ ഇരുപത്തി എട്ടാം തീയതിയാണ്. അന്നത്തേന് ഇവിടുന്ന് കയറിപ്പോണം. ഇത്രയും വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ പരിശുദ്ധ അമ്മ നൽകിയത്. അതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ മകനാണ്. അവൻ പ്ലസ് വണ്ണിന് ബയോമാക്സ് ആയിരുന്നു വിഷയം എടുത്തിരുന്നത്. അവൻ ഒരുപാട് പാടായിരുന്നു എല്ലാ വിഷയങ്ങളും തന്നെ. പക്ഷേ അവൻ്റെ കഴിവ് കൊണ്ട് ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഇല്ലാണ്ട് ഒരു പാസ്സാകാൻ സാധിക്കുകയില്ലായിരുന്നു. രണ്ടാമത്തെ നിയോഗം ഞാൻ അതായിരുന്നു വെച്ചത്, അമ്മേ ഒരു വിഷയം പോലും അവൻ ഇമ്പ്രൂവ്മെൻ്റ് എഴുതിയെടുക്കാതെ ഇരിക്കാൻ തക്കവിധം അമ്മ അവനിൽ കൃപ ചൊരിയണമെന്ന്. അവന് കഴിഞ്ഞ പ്രാവശ്യത്തെ പ്ലസ് വൺ റിസൾട്ട് വന്നു. അതിൽ അവൻ എല്ലാ വിഷയങ്ങൾക്കും ഡബിൾ പാസ്സോടുകൂടി തന്നെ അവൻ പാസ്സായി. അതിനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. മൂന്നാമത്തെ നിയോഗത്തിൽ വെച്ച കാര്യമല്ല, അല്ലാണ്ട് എൻ്റെ മോളുടെ സാക്ഷ്യമാണ്. അവളുടെ ബ്ലഡ് പരിശോധിച്ചപ്പോൾ അതിൻ്റെ അകത്ത് കൗണ്ട് ഒരുപാട് കുറവായിരുന്നു, സിക്സ് പോയിൻറ്റ് സിക്സേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് ഒരുപാട് അളവ് കുറവാണ്, അപ്പോൾ നിങ്ങളതിന് മെഡിസിൻ എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ ടെസ്റ്റ് ചെയ്ത് നോക്കണം, ഇതെന്താ ഇത്ര ബ്ലഡ് കുറവെന്നുള്ളത്. അവളങ്ങനെ ഒത്തിരി ക്ഷീണിച്ച കൊച്ചൊന്നും അല്ല, അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കേണ്ട വരുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പേടിച്ചു പോയി. അതിനുശേഷം വീട്ടിൽ വന്ന് ഞാൻ രണ്ട് പ്രാവശ്യം ബ്ലഡ് പരിശോധിച്ചപ്പോഴും സിക്സ് പോയിൻറ്റ് സിക്സ് തന്നെയാണ് കാണിച്ചത്. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ അവക്കടെ നമ്മുടെ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് അവ പ്രാർത്ഥിക്കും, മാതാവിനോട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞോളാന്ന് നേരുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ബ്ലഡ് ചെക്ക് ചെയ്തപ്പോൾ അവൾക്ക് പത്തുണ്ട്. അതിലും ഞാൻ പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ആത്മീയമായിട്ട് ഞങ്ങളിൽ വന്ന മാറ്റം എന്ന് പറയുന്നത്, ഞങ്ങൾ നാല് പേരേ വീട്ടിലുള്ളൂ. അപ്പോൾ സന്ധ്യാപ്രാർത്ഥന ചെല്ലുമ്പോൾ ഞങ്ങൾ നാല് രഹസ്യമൊക്കെ ചെല്ലത്തുള്ളൂ, നാല് പേരല്ലേ ഉള്ളൂ, അപ്പോൾ നാല് രഹസ്യമേ ചെല്ലുള്ളൂ. അന്നത്തെ അറിവില്ലായ്മ കൊണ്ടായിരിക്കാം ഞങ്ങളങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ ഉടമ്പടി എടുത്ത അന്ന് മുതൽ ഈ നിമിഷം വരെ ഇപ്പോൾ രണ്ട് വർഷത്തോളമായി ഒരു ദിവസം പോലും ഞങ്ങൾ സന്ധ്യാപ്രാർത്ഥന മുടക്കുകയോ അല്ലെങ്കിൽ ഒരു കൊന്ത ചെല്ലാതെ, എത്ര മണിയായാലും ഞങ്ങൾ കൊന്ത ചെല്ലാതെ കിടക്കാറില്ല, കുരിശ് വരയ്ക്കാതെ കിടക്കാറില്ല. നാല് പേരും ഞങ്ങൾ ബൈബിള് വായിക്കാറുണ്ട്. അല്ലാത്ത അല്ലാത്ത ദിവസങ്ങളിൽ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ചിലപ്പോൾ ഏറ്റവും ചെറിയ ഒരു വചനം നോക്കിയെടുത്ത് ആരെങ്കിലും ഒരാൾ ബൈബിള് വായിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഞങ്ങൾ നാല് പേരും ഒരേ അധ്യായം വെച്ച് ഞങ്ങൾ ബൈബിള് വായിക്കാതെ ഇരിക്കാറില്ല. ഞങ്ങളെ കൊണ്ട് സാധിക്കുന്ന എല്ലാ ദിവസങ്ങളിലും തന്നെ ഞങ്ങൾക്ക് എല്ലാ സൺഡകളിലും ഞങ്ങൾ പള്ളിയിൽ പോകും. അതുപോലെ തന്നെ എല്ലാ രണ്ട് പ്രാവശ്യം ഞാൻ സമ്പൂർണ്ണ ബൈബിള് പൂർണ്ണമായും വായിച്ചു തീർത്തു. രണ്ടാമത് മൂന്നാമത് ഞാൻ സങ്കീർത്തനം തൊണ്ണൂറ്റിയേഴാം അധ്യായം വരെ എത്തി നിൽക്കുകയാണ്. അതിനും പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു, വായിക്കാൻ എനിക്ക് സാധിച്ചതിന്. പിന്നെ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് അച്ഛൻ്റെ ചൊവ്വാഴ്ചകളിലെ ധ്യാനം എനിക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്ന ദിവസം മാത്രമേ ഞാൻ ചൊവ്വാഴ്ച കാണുകയുള്ളൂ. അല്ലെങ്കിൽ പിറ്റേ ദിവസത്തേന്, അല്ലെങ്കിൽ എനിക്ക് കാണാൻ പറ്റുന്ന ആ ആഴ്ചയെ തന്നെ എന്തായാലും ഞാൻ കണ്ടു തീർക്കും. അങ്ങനെ അത് കണ്ടതിന് ശേഷം കാണുന്നവരുണ്ട്, കാണാത്തവരുണ്ട്, എങ്കിലും എല്ലാവർക്കും ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കും. പിന്നെ എല്ലാ ദിവസവും രാവിലെ ഞാൻ സാക്ഷ്യം എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ വെക്കും, അതെല്ലാവർക്കും തന്നെ ഷെയർ ചെയ്യും.
അങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാറുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കിട്ടുന്ന പത്രങ്ങൾ മേടിച്ച് എല്ലാ വീടുകളിലും ഞാനും എൻ്റെ പിള്ളേരും കൊടുക്കാൻ കൂടാറുണ്ട്, ഞങ്ങൾ കൊടുക്കാറുണ്ട്. അതിനും ഈശോയ്ക്ക് അതിന് എനിക്കൊരു കൃപ നൽകിയിട്ടുണ്ട് അമ്മ. അതിന് ഞാൻ അമ്മയോട് നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെ സ്നേഹഭവൻ എന്ന് പറയുന്നൊരു മാനസിക ആരോഗ്യ കേന്ദ്രമുണ്ട്. അവിടെ ഒത്തിരി പേര് സുഖമില്ലാത്തവരുണ്ട് മാനസികമായിട്ട്. അവർക്ക് ഞങ്ങൾ ഭക്ഷണം മേടിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മാസങ്ങളിൽ ഫുഡിനുള്ള സാധനങ്ങൾ മേടിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ സ്കൂൾ തുറന്ന സമയത്തൊരു മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ഞങ്ങൾ ബാഗ്, കൊട അങ്ങനെയൊക്കെ മേടിച്ചു കൊടുക്കാൻ ഞങ്ങളെക്കൊണ്ട് സാധിച്ചിട്ടുണ്ട്. അതിനും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
സന്ധ്യ ദൈവത്തോട് ചോദിക്കുന്ന കാര്യങ്ങൾ പരിശുദ്ധ അമ്മ വഴി ചോദിച്ച അതേ ഡേറ്റിൽ ഹസ്ബൻഡിൻ്റെ ജന്മദിനത്തിൽ ഒരു ബർത്ത്ഡേ ആയിട്ട് ഈ ഒരു കാര്യം സാധിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ചപ്പോൾ ഹസ്ബൻഡ് ഇപ്പോൾ വിദേശത്തേക്ക് പോകുന്നത് ആ ഡേറ്റിൽ തന്നെയാണ്. അതേപോലെ തന്നെ മെഡിക്കലിൻ്റെ കാര്യമാണെങ്കിലും രാവിലെ വീട്ടിൽ നിന്നിറങ്ങി വൈകുന്നേരം തിരിച്ച് വീട്ടിൽ വരാൻ പറ്റിയ വിധത്തിൽ അറേഞ്ച് ചെയ്ത് തരണമെന്ന് പറയുമ്പോൾ അതേ രീതിയിൽ ദൈവം അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നു. അങ്ങനെ ദൈവത്തോട് നമുക്ക് സംസാരിക്കണമെങ്കിൽ വ്യക്തിപരമായിട്ടുള്ളൊരു ബന്ധം വേണം. ലൂക്ക എട്ട് ഇരുപത്തൊന്നിൽ പറയുന്നത്, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. നമ്മൾ ദൈവവചനം ശ്രവിച്ചതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ ശ്രമിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ സ്വന്തക്കാരായി മാറുകയാണ്. അപ്പോൾ നമ്മൾ ഹൃദയത്തിൽ നിന്ന് പ്രാർത്ഥന ഉയർത്തുമ്പോൾ ഉടനെ തന്നെ ദൈവം അത് കേട്ട് നമ്മൾക്ക് പരിഹരിച്ച് നൽകുകയാണ്. സന്ധ്യ പറഞ്ഞു, മുൻകാലങ്ങളിൽ പ്രാർത്ഥനയൊക്കെയാണ് രഹസ്യം, നാല് രഹസ്യമൊക്കെ ചൊല്ലുമായിരുന്നുള്ളൂ. ഇപ്പോൾ പ്രാർത്ഥനയിൽ വളരെ മുന്നിലാണ്. അതേപോലെ തന്നെ വചന വായന, മുമ്പ് ഒരധ്യായമൊക്കെ വായിക്കുമെങ്കിൽ ഇപ്പോൾ ഒരു ദിവസം ഒന്നര മണിക്കൂറൊക്കെ വായിക്കാൻ കഴിയുന്നു. ഇപ്പോൾ മൂന്ന് മൂന്നാമത്തെ പ്രാവശ്യമായി ബൈബിൾ വായിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് പ്രാവശ്യം കഴിഞ്ഞ് മൂന്നാമത്തെ പകുതിയായി. ഇതെല്ലാം ആത്മീയമായിട്ട് വളരെ ഉന്നതിയിലെത്തിയിട്ടുള്ള അനുഭവമാണ്. ഉടമ്പടി നമ്മളെ ആത്മീയമായിട്ട് വളർത്തുന്നു, ദൈവത്തോട് കൂടുതൽ അടുപ്പിക്കുന്നു. ദൈവസ്നേഹത്തോടെ നമ്മൾ ചോദിക്കുമ്പോൾ ദൈവം നമ്മുടെ ആവശ്യങ്ങൾ പരിഹരിച്ചു നൽകുന്നു. പരിശുദ്ധ അമ്മയിലൂടെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൈയടിച്ച ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.